ചിരിച്ചുകൊണ്ട് കൂടെ നിന്ന് കഴുത്തറക്കുന്നവരെ എങ്ങനെ കീഴ്പ്പെടുത്താമെന്ന ചാണക്യതന്ത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശത്രുവിനെ യുദ്ധം ചെയ്യാതെ തകർക്കാൻ പറ്റുന്ന ചാണക്യന്റെ 7 തന്ത്രങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. ജീവിതത്തിൽ ശത്രുക്കളില്ലാത്തവരായി വളരെ കുറച്ചു പേരെ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ജീവിതപാതയിൽ നിങ്ങളെ തളർത്തുന്ന എതിരാളികൾക്ക് വേണ്ടി ചാണക്യന്റെ 7 തന്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എതിരാളിയുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുക എന്നതാണ്. ചാണക്യശാസ്ത്രത്തിൽ പറയുന്നത് നിങ്ങളുടെ എതിരാളിയെ കീഴ്പ്പെടുത്തേണ്ടത് യുദ്ധത്തിലൂടെയല്ല, എതിരാളിയുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുകയാണ് ആദ്യം വേണ്ടത്. എതിരാളി എത്ര പ്രഗത്ഭനായാലും അയാളെ ബലഹീനതകൾ മനസ്സിലാക്കി അയാളുടെ മനസ്സിലേക്ക് കടക്കുക. ചിലപ്പോൾ ഒരു പ്രലോഭനം, എതിർവാദങ്ങൾ, കാര്യകാരണങ്ങൾ സഹിതം തുറന്നു സംഭാഷണത്തിലൂടെ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ യോജിക്കാൻ പാത തുറന്നു കിട്ടും. അവിടെ ശത്രു പരാജയപ്പെടുക തന്നെ ചെയ്യും. ചാണക്യന്റെ രണ്ടാമത്തെ തന്ത്രം എന്ന് പറയുന്നത് തർക്കത്തിൽ ഇടപെടാതിരിക്കുക എന്നതാണ്. അതായത് ശത്രുവിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി അവരോട് തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. തർക്കങ്ങൾ എത്ര ചെറുതാണെങ്കിലും കാര്യങ്ങളെ ആലോചിച്ചുറപ്പിക്കുക. എന്തിനാണ് ഞാൻ ഏറ്റുമുട്ടുന്നത്, അതുകൊണ്ടുള്ള ലാഭനഷ്ടങ്ങൾ എന്തൊക്കെയാണ്, വളരെ വ്യക്തതയോടെ ആലോചിച്ചുറപ്പിക്കുക. ഓരോ തർക്കവും ഓരോ യുദ്ധത്തിനു വരെ കാരണമാകും. ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ വിയോജിപ്പുകളും താൽക്കാലികമായി നിർത്തി അവലോകനം ചെയ്യുക. പ്രതികരിക്കുന്നതിനു മുമ്പേ ഒരു നിമിഷം ശാന്തമായി ചിന്തിക്കുക. ചെറിയ ചെറിയ വിയോജിപ്പുകളെ അവഗണിക്കുക. സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ് നാം സ്വായത്തമാക്കുമ്പോൾ ഒരു ശത്രുവും നമ്മുടെ മുമ്പിൽ ജയിക്കില്ല. ഇനി മൂന്നാമത്തെ ചാണക്യതന്ത്രം എന്ന് പറയുന്നത് വ്യക്തതയോടും ക്ഷമയോടും സംസാരിക്കുക എന്നതാണ്. ചാണക്യതന്ത്രങ്ങളിൽ മൂന്നാമത്തേതെന്ന് പറയുന്നത് ശത്രുവിനോട് വ്യക്തതയോടും ക്ഷമയോടും സംസാരിക്കുക എന്നതാണ്. ആയുധങ്ങളെ കാൾ മൂർച്ചയുള്ളതാണ് വാക്കുകൾ എന്ന് പറയുന്നത്. പ്രതിഷേധങ്ങളും കുറ്റപ്പെടുത്തലും ഒഴിവാക്കുക. വാഗ്ദാനം ചെയ്യുന്നതിനു മുമ്പേ എതിരാളി എന്താണെന്ന് മനസ്സിലാക്കുക എന്നത് ശ്രദ്ധയോടെ കേൾക്കുക. തടസ്സപ്പെടുത്തുന്ന അവരുടെ വാദമുഖങ്ങൾ കേൾക്കുക. അവരുടെ വാദമുഖങ്ങൾ നമ്മൾ വേദനിപ്പിക്കാതെ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ വേദനിക്കുമ്പോൾ പ്രതികരണശേഷി കുറയും നമ്മുടെ. സ്വയം നിയന്ത്രണമാണ് ഒരാളെ ശക്തിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ധാർഷ്ട്യമായും ശാന്തമായും സംസാരിക്കുക. അപമാനങ്ങളിൽ നിന്ന്, വ്യക്തിപരമായ ആക്രമണങ്ങളിൽ നിന്നും മാറി നിൽക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ശത്രു ദുർബലനായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഒരിക്കലും ശത്രുവിനെ ജയിക്കാനുള്ള അവസരം ഉണ്ടാവില്ല.
ഇനി നാലാമത്തത് എന്ന് പറയുന്നത് ശത്രുവിന്റെ സഞ്ചാര വഴികൾ കണ്ടെത്തുക എന്നതാണ്. ഈ നാലാമത്തെ ചാണക്യതന്ത്രം വളരെ സങ്കീർണമായി തോന്നിയിരിക്കും. കാരണം ശത്രു നമ്മുടെ മുമ്പിലെത്തുന്നത് നമ്മുടെ മേൽ വിജയം ആഗ്രഹിച്ചു തന്നെയായിരിക്കും. ശത്രുവിനെ നാം കണ്ടെത്തി കഴിഞ്ഞാൽ സഞ്ചാര വഴികൾ നാം കണ്ടെത്തിയിരിക്കണം. അവരുടെ പാതകളെ കുറിച്ച് ഉത്തമ ബോധമുണ്ടായിരിക്കണം. ശത്രു എന്നത് ആഗ്രഹിക്കുന്നത് വേഗത്തിൽ തിരിച്ചറിയാൻ എന്തുകൊണ്ടും നമുക്ക് സാധിക്കും. എല്ലാ കാര്യങ്ങളും ഉടനടി പരിഹാരം ഉണ്ടാകണമെന്നില്ല. ലക്ഷ്യത്തിലെത്താൻ സമയമെടുത്തെന്നും വരാം. ക്ഷമയോടെ കാത്തിരിക്കുക. ഇനി അഞ്ചാമത്തെ ചാണക്യതന്ത്രം എന്ന് പറയുന്നത് വെറുതെ ഒന്നും പറയാതിരിക്കുക. അഞ്ചാമത്തെ തന്ത്രം ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുക തന്നെ വേണം. വെറുതെ ഒന്നും പറയരുത്. പ്രവൃത്തികൾ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കും. ഒരു നല്ല യോദ്ധാവിനേക്കാൾ നല്ലൊരു കപ്പിത്താനാകാൻ ശ്രമിക്കുക. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും വിജയിക്കാൻ കഴിയുന്നൊരിടത്ത് നയിക്കാൻ കഴിയുമെങ്കിൽ അവിടെ പരിവർത്തനം രൂപപ്പെടും. അതൊരു വ്യക്തിയുടെയും സ്വത്ത് തന്നെ മാറ്റിമറിക്കപ്പെട്ടിരിക്കും. അതൊരു നിർബന്ധ ബുദ്ധിയിൽ നിന്നാണ് ശത്രുവിനൊരിക്കലും തോന്നരുത്. ആറാമത്തത് എന്ന് പറയുന്നത് നർമ്മമാണ്. ചാണക്യന്റെ ആറാമത്തെ അടിവരയിട്ട് പറയുന്ന ശത്രുവിനെ ജയിക്കാനുള്ള ഉപായങ്ങൾ നർമ്മപരമായി ഉപയോഗിക്കാൻ കഴിയണം. പൊരുത്തക്കേടുകൾ പരിഹരിക്കാൻ തീർച്ചയായും നർമ്മം നിങ്ങളെ സഹായിക്കും. ടെൻഷൻ കുറയ്ക്കാനും കൂടുതൽ തുറന്ന അന്തരീക്ഷം വളർത്താനും ചിരിയുടെ ശക്തി ശത്രുവിനെ കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും. ഇനി ചാണക്യന്റെ ഏഴാമത്തെ തന്ത്രം എന്ന് പറയുന്നത് സഹാനുഭൂതിയാണ്. ചാണക്യ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മുഖ്യവുമായ ഇതാണ് ഏഴാമത്തെ സഹാനുഭൂതി എന്ന് പറയുന്നത്. ശത്രുവിനെ കീഴ്പ്പെടുത്താൻ സഹാനുഭൂതി ഒരു ആയുധമായി കണക്കാക്കാം. എതിരാളിയുടെ വികാരങ്ങൾ അംഗീകരിച്ചും അവന്റെ സമ്മർദ്ദങ്ങൾ ലഘൂകരിച്ചും കൂടുതൽ സഹാനുഭൂതിയോടെ സംസാരിക്കുക. നമ്മുടെ കാഴ്ചപ്പാടുകൾ എതിരാളിയിലേക്ക് മാറ്റുക. നമ്മുടെ സ്വന്തം കാര്യങ്ങളേക്കാൾ അവരുടെ കാര്യങ്ങൾക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നുവെന്ന തോന്നൽ ഉളവാക്കുക. എന്തെങ്കിലും അരക്ഷിതാവസ്ഥയോ ആശങ്കകളോ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഏറ്റവും ഉപകാരപ്രദമായ ഉപാധിയാണിത്. എതിരാളിയുടെ വികാരങ്ങൾ മാനിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അവർ പിന്നെ ശത്രുത വെടിഞ്ഞ് നമ്മുടെ വാക്കുകൾക്കായി കാതോർക്കും. അവന്റെ ഉള്ളിലുള്ള എത്ര ആഴത്തിലുള്ള മുറിവും നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് അവർക്ക് തോന്നും. നമ്മൾ അവരുടെ മുമ്പിലല്ല, അവരോടൊപ്പമാണ് നടക്കുന്നതെന്ന തോന്നലിൽ അവന്റെ മേൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ഇനി എട്ടാമത്തെ തന്ത്രം എന്ന് പറയുന്നത് വിട്ടുവീഴ്ചയാണ്.
ചാണക്യതന്ത്രങ്ങളിൽ എട്ടാമത്തേതാണ് വിട്ടുവീഴ്ച എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് വേണ്ടത് വിട്ടുവീഴ്ച മനോഭാവമാണ്. ജീവിതം ഒരു യാത്രയാണ്. എല്ലാ വ്യക്തികൾക്കും അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടിയുള്ള ഒരു യാത്ര. ആ യാത്രയിൽ നമ്മുടെ മുമ്പ് അനേകം ആളുകൾ വന്നു പോകും. അവിടെ നമ്മുടെ മിത്രങ്ങളെക്കാൾ കൂടുതൽ ശത്രുക്കളായിരിക്കും. ആ യാത്രയിൽ ജയിക്കാൻ വിട്ടുവീഴ്ചകളാണ് അനിവാര്യമാണ്. മനസ്സ് തുറന്നുള്ള ആശയവിനിമയമാണ് നമ്മുടെ പല ആഗ്രഹങ്ങളെയും മാറ്റാനുള്ള സന്നദ്ധതയും ഉണ്ടാക്കുന്നത്.
ഇങ്ങനെയുള്ള പല വിട്ടുവീഴ്ചകളും നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കും. ഇതുമൂലം ശത്രുവിനെന്നല്ല ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നതാണ്.
മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ നമ്മളുണ്ടെന്ന് അവർക്ക് തോന്നുകയും വേണം. ഇവിടെ പ്രതിരോധമല്ല വേണ്ടത്, വിട്ടുവീഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഒറ്റക്കല്ല എന്ന തോന്നൽ അവർക്കുമുണ്ടാകും. അങ്ങനെ എല്ലാ ശത്രുവിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കരുത്താർജിച്ചെടുക്കുവാനും നമുക്ക് വിട്ടുവീഴ്ചകൾ കൊണ്ട് സാധിക്കും. ചില ശത്രുക്കളുടെ മേൽ വിജയം വരിക്കാൻ നമുക്ക് ഒറ്റക്ക് സാധിച്ചെന്ന് വരില്ല. അടുത്ത ചാണക്യതന്ത്രം എന്ന് പറയുന്നത് ഭാഗ്യസഹായമാണ്. അത് ഒമ്പതാമത്തേതാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ എങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചില ഭാഗ്യസഹായങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നും അത് യുദ്ധം ചെയ്യുകയോ യുദ്ധസൈന്യങ്ങളോ സൈന്യങ്ങളോ ഒന്നുമല്ല ചാണക്യൻ ഉദ്ദേശിക്കുന്നത്. ഉപദേശകനോ അല്ലെങ്കിൽ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന ഒരാളെയോ പ്രയോജനപ്പെടുത്താൻ സാധിക്കാൻ കഴിഞ്ഞാൽ അത് ശത്രുവിന്റെ പത്തി താഴ്ത്താനുള്ള ചർച്ചയ്ക്കുള്ള അന്തരീക്ഷം രൂപപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ചാണക്യതന്ത്രത്തിൽ പറയുന്നത്. ഇനി പത്താമത്തെ എന്ന് പറയുന്നത് ക്ഷമ എന്നതാണ്. ശത്രുവിന്റെ മേൽ വിജയത്തിനും അനിവാര്യമായ കാര്യം ക്ഷമയാണ്. പ്രതികാര ബുദ്ധിയുള്ളവൻ മുറിവ് തുറന്നിട്ടാണ് ജീവിക്കുന്നത്. എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള കഴിവാണ് ക്ഷമ. ചാണക്യന്റെ അഭിപ്രായത്തിൽ ക്ഷമ ഒരു ബലഹീനതയല്ല, ക്ഷമ എല്ലാത്തിൻ്റെയും വിജയത്തിന്റെ മുന്നോടിയാണ് എന്നതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന 10 തന്ത്രങ്ങളും നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.